Hi, hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ വെയിറ്റ് ലോസിലാണ്. വെയിറ്റ് ലോസ് അടിപൊളിയായിട്ട് ഞാൻ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അത്യാവശ്യം ഒരു ഒരൊറ്റ ബ്രേക്ക് പോലും ഇല്ലാതെ ഞാനിങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ബ്രേക്ക് മീൻസ് എന്താ, വേറെ ഒന്നുമല്ല, എനിക്കിത് നിർത്തണം എന്ന് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. കാര്യം എൻ്റെ വെയിറ്റ് ലോസ് ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ എൻജോയ് ചെയ്താണ് കൊണ്ടുപോകുന്നത്. ഫാസ്റ്റിംഗിൽ ഇരിക്കുന്ന സമയത്ത് ഞാൻ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിട്ട് ആ ഫാസ്റ്റിങ്ങിനെ ഞാൻ കണ്ടില്ല കേട്ടില്ല എന്നുള്ള രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ലോങ് വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെ എനിക്ക് തോന്നുന്നു ഞാൻ ഒരുപാട് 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 കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കവർ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ യോഗേനെ പറ്റിയിട്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഞാൻ ഈ വെയിറ്റ് ലോസ് ജേർണിയിൽ നിന്ന് എന്ത് ഞാൻ പഠിച്ചു എന്നുള്ളൊരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ പഠിച്ചിട്ടുള്ള കുറച്ച് പാഠങ്ങളാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.